രേണു, ഈ നിമിഷ ബിജുവേ റീസെൻ്റായിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്.
ഹായ്. ഞാൻ കണ്ടില്ല,
ഏഹ് രേണു സംസാരിക്കുന്നതിൽ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല.
അത് സംഭവം എന്ന് വെച്ചാൽ, രേണു പറഞ്ഞല്ലോ സുധി ചേട്ടൻ്റെ കൂടെ ഏഹ് കിടന്നിട്ടാണ് കൊച്ചുണ്ടായത്, അങ്ങനെ പറഞ്ഞല്ലോ.
അതെ
അപ്പോൾ നിമിഷ നിമിഷ രേണുവിൻ്റെ ഫ്രണ്ടാണല്ലോ.
അതെ,
അപ്പം ആ, ഏ, രേണുവിനെ സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് സപ്പോർട്ട് ചെയ്യാതെ ആ, ഇങ്ങനെ പറയുന്നത് എന്തായിരിക്കും, എന്തുകൊണ്ടായിരിക്കും അറിയില്ല.
അറിയില്ല, എനിക്കറിയില്ല.
എന്തെങ്കിലും പറയാം അതിനെക്കുറിച്ച്.
ഞാൻ എന്ത് പറയാനാണ്, ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയും.
എന്ത്? അതെ.
എനിക്കിപ്പോഴും ആരോടും ഒരു പിണക്കവും ഇല്ല. എന്നെ ഇപ്പം നെഗറ്റീവ് പറയുന്നവരാകട്ടെ എന്തുമാകട്ടെ, ഞാൻ എനിക്ക് ഞാനത് പറഞ്ഞതിൽ ഒരു തെറ്റുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര സഹി കെട്ടൊരു പെണ്ണ് ഒരു പെണ്ണിനെ തന്നെ ഇങ്ങനെ ക്രൂശിക്കുമ്പോൾ ക്ഷമയുടെ നെല്ലിപ്പലകയുടെ അപ്പുറവും കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു പ്രസ്താവന, അതിന് മുന്നേ വേറൊരു വ്ളോഗറിൽ നിന്ന് ഒരു പ്രസ്താവന, കുഞ്ഞ് അല്ലെന്ന് പോലും ഒരു പ്രസ്താവന, ഇങ്ങനെ ഒരു പ്രസ്താവന പോലെ കട്ട് ചെയ്യാവോ
ഉം.
ഒരിതുണ്ട്.
ബാക്കി പറഞ്ഞാൽ മതി.
അപ്പം അത് ഒരു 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 സ്ത്രീ ക്ഷമയുടെ നെല്ലിപ്പലകയുടെ അപ്പുറം കണ്ടു. കാരണം ഒരു പെണ്ണിനെ ഇങ്ങനിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മനസാക്ഷിയുള്ളവർക്ക് മനസ്സിലാവും. അതിൻ്റെ മാക്സിമം കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു പ്രസ്താവനയായിട്ട് വന്നത്, ഇങ്ങനെ പറഞ്ഞത്. എനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റായിട്ട് ഒരിക്കലും തോന്നുന്നില്ല. ഇനിയിപ്പോൾ അത് മറ്റുള്ളവരുടെ കണ്ണിൽ തെറ്റാണെങ്കിൽ സമൂഹത്തിൽ ഭൂരിഭാഗം പേരും അത് തെറ്റാണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് അങ്ങനെ പറഞ്ഞതിൽ ഞാൻ ക്ഷമ ചോദിക്കും.
ഓക്കെ, ഇപ്പം ഈ ഈ ഇതിനെപ്പറ്റി ഒന്ന് പറയാമോ? ഈ ഈ ഷൂട്ടിനെ പറ്റി ജസ്റ്റ് രണ്ട് വാക്ക്.
ഇത് പേര് പറഞ്ഞിട്ടില്ല, ജിന്നാണ്. ജിന്നിൻ്റെ ആദ്യത്തെ ആൽബം കരിമിഴി കണ്ണാലയ്ക്ക് ശേഷം ഒരു ഗ്യാപ്പ്, കുറച്ച് നാൾ ഗ്യാപ്പിന് ശേഷമാണ് ജിന്നുമായിട്ടുള്ള വർക്ക് ചെയ്യണത്. പുതിയൊരു നായകനാണ് അമൽ എന്ന് പറയുന്നത്. കീർത്തിയുണ്ട് കൂടെ അഭിനയിക്കുന്നത്, ജിന്നുണ്ട് അഭിനയിക്കാൻ. അപ്പം എല്ലാം കൊണ്ടൊരു സർപ്രൈസ് സ്റ്റോറിയാണ്, പ്രേമ സ്റ്റോറി തന്നെയാണ്. അതുപോലെ എന്താ പറയുക, പേര് വരെ സർപ്രൈസ് ആക്കി വെച്ചേക്കുവാണ്
അതുപോലെ തന്നെ ഇപ്പം ആ, ഒരുപാട് അവസരങ്ങൾ രേണുവിനെ തേടി വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്.
ഒരുപാട്. അതാ ഞാൻ പറഞ്ഞേ, ഞാൻ എന്നൊരു വ്യക്തി ഒരു പെണ്ണാണ് ഒരു മനുഷ്യനാണെന്ന് പോലും പരിഗണനയില്ലാതെ ഒരുപാട് അടിസ്ഥാനരഹിതമായിട്ടും അല്ലാതെ എന്തുമാകട്ടെ എന്തുമാകട്ടെ ഞാനിപ്പം ഒരു കൊലപാതകം ചെയ്ത വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മോഷ്ടിച്ച വ്യക്തിയാണെങ്കിൽ ഞാൻ സമൂഹത്തിന് മുന്നിൽ ഒരു ക്രിമിനൽ കുറ്റം ചെയ്തൊരു പശ്ചാത്തലത്തിലുള്ള ഒരു വ്യക്തിയാണ്.
ആ,
നിങ്ങളെല്ലാം എന്നെ കല്ലെറിഞ്ഞോട്ടെ, നിങ്ങളിൽ പാപം ചെയ്യാത്തവരാരാണോ അവരെന്നെ കല്ലെറിഞ്ഞോട്ടെ. കാരണം എന്തിനാണ്, മനുഷ്യനാണ്, മനുഷ്യൻ്റെ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാം. ഏത് പോലീസുകാർക്കും എന്താ അബദ്ധം പറ്റാമെന്നുള്ളൊരു ചൊല്ലാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മൾ സഹി കെട്ടൊരു സ്ത്രീയാണ് അല്ലേ, നമുക്കൊരു സപ്പോർട്ടില്ല, ഒരു പുരുഷനില്ല നമുക്കൊരു സപ്പോർട്ട്. നമ്മുടെ നെടുന്തൂണായിരിക്കുന്ന മനുഷ്യനാണ് എന്നേക്കുമായിട്ട് നമ്മളിൽ നിന്ന് വിട പറഞ്ഞത്. അപ്പം നമുക്ക് അതിൻ്റെ മാക്സിമം കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതെനിക്കൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. പിന്നെ സമൂഹത്തിന് മുന്നിൽ ഭൂരിഭാഗം പേരും സുധി പറഞ്ഞത് തെറ്റാണെങ്കിൽ എല്ലാവരോടും എല്ലാവരുടെ മുന്നിലും ഞാൻ ആ ഒരു വാക്ക് ഉപയോഗിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇനിയും ഞാൻ അങ്ങനെ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കാം.
അതുപോലെ തന്നെ കിച്ചുവിന് ഇപ്പം കിച്ചുവിൻ്റെ വീഡിയോ അടിയിലും കമൻസ് ഒക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. ഇങ്ങനെ രേണു സുധിയെക്കുറിച്ച് ഒന്നും പറഞ്ഞ പറയാൻ മേലേ, അമ്മയോട് പറയാൻ മേലേ, അങ്ങനെ അഭിനയിക്കേണ്ടതെന്ന് പറയാൻ മേലേ, അങ്ങനെയൊക്കെ പറയുന്നുണ്ടാവും.
എന്ത് പറയാൻ മേലെ, അതെന്തിനാണ് മോനത്, അതിൻ്റെ ആവശ്യമില്ല. ആ കമൻറ്റ് ഇടുന്നവരോട് ഞാൻ പറയണത് അതിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല.
ഉം.
കാരണം എൻ്റെ മോൻ എന്തിനാണ് എന്നോട് പറയുന്നത്? ഞാനാണ് അവനെ അവൻ്റെ അടുത്ത് പറയുന്നത്. അമ്മമാരാണ് മോൻ്റെ അടുത്ത് സംസാരിക്കുന്നത്, മോനല്ല അമ്മയുടെ അടുത്ത് ഇത് ചെയ്യുക അത് ചെയ്യുക എന്ന് പറയുന്നത്. ഞങ്ങൾ തമ്മിൽ അമ്മയും മോനുമാണ്. സോ അങ്ങനെ പറയേണ്ട കാര്യമില്ല. മോൻ എന്തിനാണത്, മോനതൊന്നും ശ്രദ്ധിക്കല്ല. അമ്മ അമ്മയുടെ ഇഷ്ടം അർപ്പിക്കുക, അതാണ് മോൻ പറയാറുള്ളത്. തിരിച്ച് പറഞ്ഞു
മകന്റെ സപ്പോർട്ട് എത്രമാത്രമുണ്ട്?
നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്.
ഇപ്പോൾ പുതിയ ഇനി പ്രൊജക്ട്സ് ഒക്കെ ഏതൊക്കെയാണ് വരാനുള്ള ഇനിയിപ്പോൾ അപ്കമിങ്?
ആ കുറച്ച് പ്രോജക്റ്റ് ഉണ്ട്, പെൻഡിങ്ങിലാണ് കുറച്ച് പ്രോജക്റ്റ്.
ഇപ്പോൾ ഈ ഈ ഇത്ര സുധിച്ചേട്ടൻ്റെ മരണശേഷം ഇത്ര നാളത്തേക്ക് എന്ന് വെച്ച് നോക്കുമ്പോഴത്തേന് രേണു സുധിക്ക് വളരെ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്.
വളരെ മാറ്റങ്ങൾ അപ്പിയറൻസിലാണ് ഉദ്ദേശിച്ചത്,
അതെ, അപ്പിയറൻസിലും അതുപോലെ തന്നെ കരിയറിൽ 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 നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്.
സ്വഭാവം മാറിയോ കരിയറിലൊക്കെ. ഓക്കെ,
അപ്പോൾ അതെങ്ങനെയാണ് നോക്കി കാണുന്നത് രേണു?
ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ ഒരുപാട് വഴികളിലൂടെ തന്നെയാണ് കഷ്ടപ്പാടും അതുപോലെ തെറിവിളികളും എല്ലാം എല്ലാം സ്വീകരിച്ചിട്ട് തന്നെയാണ്. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ എന്താ പറയുക, ഇതെല്ലാം കേൾക്കണമെങ്കിൽ എന്താ പറയുക, അതൊരു വിധിയാണെന്ന് മാത്രമാണ് ഞാൻ കരുതുന്നത്. ആ ഒരു വിധി തുടങ്ങി വെച്ചത് സുധിച്ചേട്ടൻ്റെ മരണത്തെ തുടർന്നാണ്. സോ ആ വിധി ഞാൻ സ്വീകരിക്കുന്നു. ഇനി മുന്നോട്ട് എങ്ങനെയാണ് എൻ്റെ പ്രയാണം, അതിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ശതമാനം ആൾക്കാരുണ്ടെങ്കിൽ അവരെന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക. നെഗറ്റീവ് പറയാനുള്ളവർ അവർക്ക് അവരുടെ മനസ്സിൽ അങ്ങനെ തോന്നുന്നത് എങ്കിൽ എനിക്കത് മാറ്റാനും പറ്റത്തില്ല. നിങ്ങൾ എന്തായാലും രണ്ട് ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളത് പോലെ ആ ചിന്തിക്കുക, ചിന്തിച്ച് വേണം നിങ്ങൾ നെഗറ്റീവ്സ് പറയാനും എടുക്കാനും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
പറയണ്ടേ?
ബാക്കി സപ്പോർട്ടേഴ്സിനെല്ലാം ഒരുപാട് ഇനി എന്ത് പ്ലാറ്റ്ഫോമിൽ ഞാൻ പോയാലും എവിടെ പോയാലും ഏതൊക്കെ മേഖലയിൽ പോയാലും നിങ്ങളുടെ നല്ല മനസ്സുള്ള കുറേ കുറേ നല്ല ആൾക്കാരുടെ സ്നേഹം മാത്രം മതി മുന്നോട്ട് പോകാൻ. ആ ശക്തി മാത്രമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നൊരു ശക്തി, അവിടുത്തെ അനുഗ്രഹവും സുധിച്ചേട്ടന്റെ അനുഗ്രഹവും.
അതുപോലെ തന്നെ രേണു മാക്സിമം സർവൈവ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പിന്നെ പിന്നെയും പിന്നെയും നിന്ന് കുത്തുന്നവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആർക്കും പിന്നിൽ നിന്ന് കുത്തുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആർക്കും അങ്ങോട്ട് കയറി ഒരു ദോഷവും ഒരു ദോഷം ഈ പറയുന്ന ആൾക്കാരെ പറ്റി പോലും ഞാനൊരു നെഗറ്റീവ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നെപ്പറ്റി നെഗറ്റീവ് പറയുന്ന അവരെ പോലും ഞാനൊരു വാക്കുകൊണ്ട് ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടില്ല. പിന്നെ അവരുടെ അവർ അവരുടെ തോന്നലുകൾ, അവരുടെ ചിന്തകൾ, അവരെ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പുറത്തുനിന്ന് കുത്തുവാണെങ്കിൽ കുത്തിക്കോട്ടെ.
ഇപ്പം നിമിഷ വിജയുടെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ രേണുവിനെ ഭയങ്കര സപ്പോർട്ടായിട്ടാണ് അന്ന് കണ്ടത്.
അതെ,
അതിനുശേഷം പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ വരുന്നതും പെട്ടെന്ന് രേണു പറഞ്ഞത് മോശമായി പോയെന്ന് പറഞ്ഞ്.
ഞാനത് കണ്ടില്ല.
അതെ അതെ.
അപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്നോടൊരു ഫ്രണ്ടും കൂടെ വിളിച്ച് പറഞ്ഞു, ഞാൻ അറിയുന്നു.
അപ്പം ഞാനത് പറഞ്ഞല്ലോ, നിമിഷ പറഞ്ഞത് ഞാനത് പറഞ്ഞ തെറ്റാണെന്നല്ലേ പറഞ്ഞത്, അതാണ് അങ്ങനെയാണോ പറഞ്ഞത് എനിക്കറിയില്ല.
അതെ അതെ. ആ, തെറ്റാന്നാ പറഞ്ഞത്.
അത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സമൂഹം മുന്നിലും ഞാൻ അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും വൃത്തികെട്ട രീതിയിലുള്ള തെറ്റായി പോയെങ്കിൽ സമൂഹത്തിന് മുന്നിൽ ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ ക്ഷമ പറഞ്ഞു. നിമിഷയോടല്ല ക്ഷമ പറയുന്നത്, സമൂഹത്തിൽ എല്ലാ നിമിഷം ഉൾപ്പെടുന്ന. അപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞവരോടാണ് പറയുന്നത്, എന്നോട് ക്ഷമിക്കുക, ഞാൻ അങ്ങനെ പറഞ്ഞു പോയി, ക്ഷമിക്കുക. അത് എത്ര എൻ്റെ മാനസികാവസ്ഥ കൂടെ നിങ്ങൾ മനസ്സിലാക്കുക, ചിന്തിക്കുക, പെരുമാറുക.
അപ്പോൾ നിമിഷയ്ക്ക് ശരിക്കും രേണുവിനെ വിളിച്ചിട്ട് പറയാമായിരുന്നില്ലേ, അത് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് വെച്ച് പറയേണ്ടിയിരുന്നില്ല എന്ന് പറയാവുന്നൊരു കാര്യമല്ലേ അത് പരസ്യമായിട്ടിങ്ങനെ.
ഞാൻ അറിഞ്ഞില്ല. എനിക്കെല്ലാവരെയും സ്നേഹിക്കാനേ അറിയുള്ളൂ, ആരെയും ദ്രോഹിക്കാൻ അറിയില്ല. ഞാൻ ഞാനായിട്ട് തന്നെയാണ് ജീവിക്കുന്നതും നിൽക്കുന്നതും.
ശരിക്കും അത് നിമിഷം ശരിക്കും രേണുവിനെ ഡയറക്റ്റ് വിളിച്ചല്ലേ പറയേണ്ടിയിരുന്നത് സുഹൃത്തെന്ന നിലയിൽ?
അത് തന്നെയാണ് ഞാൻ പറയുന്നത്. പോട്ടെ, വിളിക്കാൻ പറ്റിയില്ലായിരിക്കും, ഒരു പക്ഷേ വിളിച്ചാൽ കിട്ടിയില്ലായിരിക്കും.
അതേ നി- അതേ നിമിഷം അതേ നിമിഷം തന്നെ പറയുന്നുണ്ടായിരുന്നു, വീടിന്റെ സോഷ്യൽ മീഡിയയിലല്ലായിരുന്നു സംസാരിക്കേണ്ടത്, നിങ്ങൾ പരസ്പരം സംസാരിച്ച് തീർക്കേണ്ടതായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു.
എന്തിൻ്റെയാണ്
വീടിന്റെ പ്രശ്നം.
വീടിൻ്റെ പ്രശ്നം? ഞാനല്ലല്ലോ സോഷ്യൽ മീഡിയയിൽ ആദ്യം സംസാരിച്ചിട്ട് ഒത്തുതീർപ്പാക്കിയത്. വീടിൻ്റെ കഴിഞ്ഞല്ലോ, അത് വിട്ടേ, സ്കിപ്പ് ചെയ്യും.
ഓക്കെ. ഓക്കെ.
ഇപ്പോൾ ഓണത്തിന് എന്തെങ്കിലും സ്പെഷ്യൽ പ്രോഗ്രാംസ് എന്തെങ്കിലും ഉണ്ടോ?
പ്രോഗ്രാംസ് വരുന്നുണ്ട്.
ആ.
ഒന്നും ഇപ്പം ഞാൻ അറ്റൻഡ് ചെയ്തില്ല. കുറച്ചൊക്കെ വേറൊന്നുമല്ല, ഞാനിപ്പോൾ തിരക്കാണ് നല്ല രീതിയിൽ ആൽബം കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ നാളെ നാളെ കഴിഞ്ഞൊക്കെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ രീതിയിൽ നല്ല തിരക്കാണ്. വരുന്നതൊക്കെ ഡേറ്റ് അനുസരിച്ച് നമ്മൾ ചെയ്യും.
ബിഗ് ബോസിൽ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ ഇപ്പം?
അറിയില്ല.
അറിയില്ല. ഓക്കെ.
ശരി, thank you.
Okay.